ഹലോ പ്രിയപ്പെട്ടവരെ, ഞാൻ രമേഷാണ്. നമ്മുടെ അധ്യയന വർഷം തുടങ്ങുകയാണ്. ഇതുപോലെ തിരക്കുള്ള റോഡുകളുണ്ടാകാം, അതിന് ചേർന്ന് സ്കൂളുകളുണ്ടാവാം. രാവിലെയും വൈകിട്ടും സ്കൂൾ വിദ്യാർത്ഥികൾ തിരക്ക് പിടിച്ചോ അല്ലെങ്കിൽ അവരറിയാതെയോ അറിഞ്ഞോ ഓടുന്നൊരു കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഇത്തരം റോഡുകൾ, സീബ്ര ലൈനൊക്കെ കാണുമ്പോൾ, കുട്ടി സ്കൂളൊക്കെ എത്തിക്കഴിയുമ്പോൾ സ്കൂൾ സോണുകളിൽ വേഗത കുറച്ച് വാഹനങ്ങൾ ഓടിക്കാനും അവരെ അപകടത്തിൽപ്പെടാതിരിക്കാനും നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. നമ്മുടെ ഈ സ്കൂൾ നിൽക്കണം കേട്ടോ, വളരെ തിരക്കുള്ള റോഡ്, ആ റോഡിനോട് ചേർന്നുള്ള സ്കൂൾ. അപ്പോൾ ഇത്തരം സ്കൂളുകളിൽ പഠിക്കുന്ന മക്കളെ പ്രത്യേകം പറഞ്ഞ് ബോധവൽക്കരിക്കുക. റോഡ് ക്രോസ് ചെയ്യാതെ റോഡിന്റെ അരി ചേർന്ന് നടക്കാനും ഒരു അബദ്ധം ഒന്നും വരാതെ ആ, പ്രത്യേകം പറഞ്ഞ് ബോധവൽക്കരിക്കുക. കാരണം നമ്മളെ റോഡിന്റെ സൈഡിൽ സമീപത്തുള്ള സ്കൂളുകളുമുണ്ട്. ഇതെല്ലാം നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുക. മറ്റൊരു വീഡിയോ കാണും വരെ ടാറ്റ, ബൈ ബൈ.